അമ്മ നല്ല തുത്തു. നോ, അമ്മ നല്ല തുത്തുവാ. നന്ദയാണ് അപ്പി തുത്തു. നന്ദയാണ് അപ്പി തുത്തു. ഈയടാ, ഒരു നല്ല തുത്തു വന്നിരിക്കുന്നു. നീയാണ് ചീത്ത തുത്തു. ദാ രാവിലെ തന്നെ കുറുമ്പ് കാണിക്കണ്ട, ഇടിച്ച് ഞാൻ പരത്തും. ചീത്ത തുത്തു. ഏ, എന്റെ അച്ഛനെവിടെ? അക്കു ഇവിടെ? ആരും കാണാനല്ലോ. എല്ലാരും പാർക്ക് പോയി, എന്നെ കൊണ്ടുപോവാതെ. ഊഞ്ഞാല പോയി. ഈ ചീത്ത തുത്തു ആയതുകൊണ്ട് എന്നെ കൊണ്ടുപോയില്ല. നന്ദ ചീത്ത തുത്തു. എന്റെ ദൈവമേ, അമ്മേനെ എറിയേ. ഈ ചീത്ത തുത്തു എന്ന് പറഞ്ഞ ഇതാണ് നന്ദ. ചീത്ത തുത്തു, ചീത്ത തുത്തു, ചീത്ത തുത്തു. എറിയരുത് അപ്പിത്തുത്തു. കുറുമ്പത്തിയെ, കുറുമ്പത്തിയെ, കുറുമ്പി പെണ്ണെ. ഇതെന്താ കോഴി കൊക്കുണ്ടോ? പറയണേ. ഏ, കോഴിയാണത്? പറയണ്ടല്ലോ, കോഴിയാണത്.
കുറുമ്പി വാ, എനിക്ക് വാ.